കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ അയൽരാജ്യമായ ശ്രീലങ്ക വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? മരുന്നുകൾക്കും ഭക്ഷണത്തിനും പെട്രോളിനും ഒക്കെ വലിയ രീതിയിൽ ക്ഷാമം നേരിട്ട ഒരു കാലം. അഴിമതിയും ഭരണകെടുകാര്യസ്ഥതയും ചില മണ്ടൻ തീരുമാനങ്ങളുമാണ് അവരെ ഈ ഒരു ഗതിയിലേക്ക് നയിച്ചത്. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു പ്രത്യേകിച്ച് ഒരു തയ്യാറെടുപ്പുമില്ലാതെ ഇനി രാജ്യത്ത് ജൈവകൃഷികൾ മാത്രം മതി എന്നെടുത്ത തീരുമാനം. അത് ഈ മേഖലയിലെ കാർഷിക മേഖലയെ പാടെ ഇല്ലാതാക്കി കളഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ലങ്കയ്ക്ക് അവരുടെ രാജ്യത്തേക്ക് അരി ഇറക്കുമതി ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി. ആ പ്രതിസന്ധിയിൽ നിന്നും അവർക്കിന്ന് കരകയറാൻ സാധിച്ചോ? ഇവരുടെ പച്ചക്കറി മാർക്കറ്റിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയാലോ? അവയുടെ വില വിവരങ്ങൾ നേരിട്ടൊന്നറിഞ്ഞാലോ? വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
റോഡ് സൈഡിലൊക്കെ കണ്ടേക്കളെ ഫുള്ള് വെള്ളം കിടക്കുന്നേ. നല്ല രീതിക്ക് നല്ല കനക്കെ മഴ പെയ്തു കേട്ടോ. റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ പാടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, അത് വന്നിട്ട് ഇവിടുത്തെ സിംഗ്ല മ്യൂസിക്കാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴും സാധനം വാങ്ങാൻ പോകുന്ന മാർക്കറ്റാണോ? What is the market name?
Tinnaveli.
നമ്മളുണ്ടല്ലോ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിചയപ്പെടാത്ത നമ്മളുടെ ബ്രദർ ബ്രദറാണ്. ബ്രദർ ഉങ്ക പേര് സൊല്ലുങ്കേ, വാട്ട്സ് your name?
Isuru, brother Isuru.
അതിരാവിലെ തന്നെ എണീറ്റാണ് നമ്മൾ ഈ ഒരു മാർക്കറ്റിലേക്ക് പോകുന്നത്. കാരണം മാർക്കറ്റിൽ അതിരാവിലെയാണ് ഫ്രഷ് സാധനങ്ങളൊക്കെ എത്തിച്ചേരുക. കാലാവസ്ഥ ശരിക്കും ഒരു മഴക്കാലത്തിലേക്ക് എന്ന പോലെ മൂടിക്കെട്ടി തന്നെയാണ് നിൽക്കുന്നത്. അത്യാവശ്യം മഴ പെയ്തുകൊണ്ട് തന്നെ തണുപ്പായിട്ടുണ്ട്.
ആ മഴയ്ക്കൊക്കെ ശേഷം ഉണ്ടല്ലോ രാവിലെ എണീറ്റ് അങ്ങോട്ട് നടക്കുമ്പോഴേ ഒരു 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 ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹാ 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 ഓഹോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ശരിക്കും ഇതാ മാർക്കറ്റിൻ്റേതായ തിരക്കുകൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീനിൻ്റെ മാർക്കറ്റ് കണ്ടില്ലേ, അതുപോലൊക്കെ തന്നെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ തന്നെയാണ് പക്കാ മാർക്കറ്റ് ഉള്ളത്. ഇത് പച്ചക്കറികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു മാർക്കറ്റാണ് കേട്ടോ. ഈ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, ദാ മുഴുവൻ വാഴപ്പഴങ്ങൾ, പച്ചവാഴ, ആ ഒരു ഇതാണ്. പക്ഷേങ്കിലുണ്ടോ ഇവിടെ എവിടെ നിങ്ങൾ നോക്കിയാൽ തിരിയും നേന്ത്രപ്പഴം നമുക്ക് എവിടെയും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ നോർമൽ പഴങ്ങളാണ്, നോട്ട് നേന്ത്രപ്പഴം. ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലും ഉണ്ട്. അപ്പോൾ അച്ഛന്മാർ രണ്ടാമത്തെ നിലയിലേക്ക് പോയിട്ടുണ്ട്. വാ, നമുക്ക് ഓടി അവരുടെ പുറകെ പോകാം. അവരുടെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനത്തിൻ്റെയൊക്കെ പൈസ എന്താണ് എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാൻ പറ്റും. താഴെ അധികം വാഴപ്പഴമാണെങ്കിൽ മേലെയാണ് ശരിക്കും യഥാർത്ഥമായിട്ടുള്ള പച്ചക്കറികൾ തുടങ്ങുന്നത് കേട്ടോ, പച്ചക്കറി സാധനങ്ങൾ. ക്യാരറ്റിൻ്റെ വില ചോദിച്ചു, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അതാ ഈ കളർഫുൾ ക്യാരറ്റിന് ഇവിടെ വില വരുന്നത്. എഴുതനങ്ങ റേറ്റ് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഓടിപ്പോട്ടെ, ഓടി ഓടിപ്പോട്ടെ, അവരുടെ കൂടെ ഓടിപ്പിടിക്കണം.
നമുക്ക് വേണ്ട ക്യാരറ്റ് ഇതാ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം കേട്ടോ. ഫ്രഷ് സാധനങ്ങൾ തന്നെയാണ്. ഇവിടെ ഉണ്ടല്ലോ നമ്മളുടെ നാട്ടിൽ കാണുന്ന സെയിം കൈൻഡ് ഓഫ് പച്ചക്കറികൾ തന്നെ. കാരണം തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് അറിയാലോ ഏത് പച്ചക്കറിയാണ് ഉള്ളതെന്ന്. അവിടെ നിന്നാണല്ലോ നമുക്കും പച്ചക്കറികൾ വരുന്നത്. നമ്മുടെ ഇഞ്ചി കണ്ടോ നിങ്ങൾ? ഇഞ്ചിക്ക് ഇവിടുത്തെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരം രൂപ കേട്ടോ. ഡിവൈഡഡ് ബൈ ത്രീ അടിച്ച് നോക്കുക നിങ്ങൾ നമ്മുടെ നാട്ടിലെ വില അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയാം ഇഞ്ചിക്ക് നമ്മുടെ നാട്ടിൽ ഇത്രയും വിലയുണ്ടോ എന്നുള്ളത് കേട്ടോ. സമയം ഏഴ് മണിയാണ് കേട്ടോ. അത് എണീറ്റ പാടെ ഞാൻ മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. പടവലങ്ങ ഇതാ ഇവിടെയുണ്ട്. പക്ഷേ ഇങ്ങനെയുണ്ടല്ലോ പടവലങ്ങ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ചെറുതായി കേട്ടോ. ശ്രീലങ്ക പോലെ തന്നെയായി. കിലോ എവ്വളോ തന്നെ?
കിലോ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയാണ് കേട്ടോ കിലോയ്ക്ക് വരുന്നത്, ഡിവൈഡഡ് ബൈ ത്രീ. പച്ചമുളക് ഉണ്ടല്ലോ കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. തക്കാളിക്കുണ്ടല്ലോ കിലോയ്ക്ക് നാനൂറ് രൂപയും കേട്ടോ. കണ്ടോ നിങ്ങൾ നമ്മളുടെ ഈ താമരയുടെ ഒക്കെ ഇതില്ലേ, ആ വെള്ളത്തിൽ വളരുന്ന ആ അതിൻ്റെ തണ്ടിൻ്റെ ഭാഗം, ആ ഒരു തണ്ടിൻ്റെ ഭാഗം പോലത്തെ സാധനം പനങ്കിഴങ്ങെന്നാണ് കേട്ടോ എന്നെ എന്നോട് പറഞ്ഞത്. ഇത് പുഴുങ്ങിയിട്ടാണ് കഴിക്കുക. ആഹാ, താമരയല്ല. പ്രത്യേകത എന്താണെന്നറിയാവോ? എല്ലാ സാധനങ്ങളും നല്ല ഫ്രഷാണ്. കണ്ടോ നിങ്ങൾ, അതിൻ്റെ ആ ഒരു തിളക്കം വിട്ടു മാറിയിട്ടില്ല. പയറിനുണ്ടല്ലോ കിലോയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. പക്ഷേ നല്ല പച്ച ഇപ്പം പറിച്ചെടുത്ത് കൊണ്ടുവന്ന ടൈപ്പ് പയറാണ്. പുല്ലുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഇത് ഒരു തരം ചീരയാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ട് ദാ ഇതിൻ്റെ അകത്ത്. അതായത് ഇതിന് ഒരു കെട്ടിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഈ സാധനം ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ല, ഇവിടെ ഈ സാധനമുണ്ട്. അതുകൂടാതെ നമ്മുടെ കപ്പയില്ലേ, സിലോൺ കപ്പ, സിലോൺ കപ്പ ഇവിടെയുണ്ട്. പക്ഷെ ഇത് കുഞ്ഞിതായി പോയല്ലോ. ഇത് കിളങ്ക്, അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ്. ഇത് എവ്വളോ കിലോ? How much?
എவ்வளோ? മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി ഇരുപത്. കൂടാതെ നമ്മളുടെ ദാ ചതുരപ്പയർ, ചതുരപ്പയർ സാധനമുണ്ട് കേട്ടോ. നമ്മുടെ ചെറുനാരങ്ങയ്ക്ക് ഇവിടെ ഉണ്ടല്ലോ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് കിലോ. ഇവിടുത്തെ തണ്ണിമത്തൻ കണ്ട നിങ്ങൾ നോക്കി, ഇത് കുഞ്ഞി കുട്ടി മിനി മോഡൽ കേട്ടോ, മിനി തണ്ണിമത്തനാണ് ഇവിടെയുള്ള വിലക്ക്. ഈ കാണുന്നത് നമ്മളുടെ വാളം പുളിയാണ് കേട്ടോ. അര കിലോയാണ് ഇത് വെച്ചേക്കുന്നത്. ഇതിന് വന്നിട്ട് എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
നമ്മുടെ കാച്ചിലും അതുപോലെ തന്നെ ചേനയും ഒക്കെ ഇവിടെയുണ്ട്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഇവിടെ ചേന കിലോ റേറ്റ് വരുന്നത്. ഉള്ളിപ്പൂവില്ലേ, ഉള്ളിപ്പൂവിന് ഒരു കെട്ടിന് വന്നിട്ട് നൂറ് രൂപയാണ് റേറ്റ്. ഞാൻ ഈ റേറ്റൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? നാട്ടിലെ വിലയായിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെയാണോ ഇവിടെയാണോ പച്ചക്കറിയുടെ റേറ്റ് കുറവ്. പിന്നെ ശ്രീലങ്കയിലെ പച്ചക്കറി വില ഞാൻ പറഞ്ഞില്ലായിരുന്നു, എപ്പോഴും റോക്കറ്റ് പോലെ കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഒരു ഏകദേശം ഐഡിയ കിട്ടും ഇവിടുത്തെ പച്ചക്കറി റേറ്റ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ശരിക്കും എപ്പോഴും ഞാൻ നിങ്ങളോട് പറയില്ലായിരുന്നു, ഒരു നാട്ടിൽ വരുമ്പോൾ ആ നാടിൻ്റെ ഹൃദയം എന്ന് പറയുന്നത് അവിടുത്തെ മാർക്കറ്റാണ്. ആ ഒരു മാർക്കറ്റിലാണ് ഈ നാട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, ഇവർ കഴിക്കുന്ന എല്ലാ സാധനങ്ങളും പോകുന്നത്, ഇവർ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും വിൽക്കപ്പെടുന്നത്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ നാടിൻ്റെ ഒരു സ്പന്ദനം നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് മാർക്കറ്റ്, അതും പച്ചക്കറി മാർക്കറ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനിയും വേറെ രാജ്യങ്ങളിലേക്ക് പോകുമ്പം അവിടുത്തെ മാർക്കറ്റുകൾ ഇതുപോലെ തപ്പി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ബീറ്റ്റൂട്ടിന് ഇവിടെ നാനൂറ് രൂപയാണ് കേട്ടോ കിലോ ഉള്ളത്. ഉണ്ടല്ലോ, ആളിച്ചിരി എക്സ്പെൻസീവ് ആണ്. കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ മല്ലിച്ചപ്പിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഫ്രഷ് ഫ്രഷ് വലിയ മത്തനുകൾ ഇവിടെയുണ്ട്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഇവിടുത്തെ മത്തൻ്റെ റേറ്റ് വരുന്നത് കിലോയ്ക്ക്. പച്ചക്കറിയുടെ ഉണ്ടല്ലോ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ ഇവർ എനിക്ക് തോന്നുന്നത് നമ്മളെക്കാളും കുറച്ചും കൂടി മേലെയാണെന്ന് തോന്നുന്നു. കാരണം ഇവർ അത്യാവശ്യം പച്ചക്കറി സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറവാണ് എന്നുള്ളത് കൊണ്ടാണ് റേറ്റ് ഇങ്ങനെ മാറി കളിക്കുന്നത്. നമ്മളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് കേരളത്തിനാണ്, ഇന്ത്യനല്ല. ഇന്ത്യയിൽ പച്ചക്കറി മൊത്തത്തിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ എന്താ പറയുക, നല്ല ഭീകരമായ രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. പച്ചക്കറിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ സ്വയം പര്യാപ്തമായിട്ടുള്ള കയറ്റി അയക്കുന്നതിന് അത്രയും കാപ്പബിലിറ്റി ഉള്ളൊരു രാജ്യമാണ്, അറിയാലോ നിങ്ങൾക്ക്. ആ കിടക്കുന്ന വെണ്ടൊക്കെ കുറച്ച് സ്പെഷ്യലാണ്, കാരണം അവന് എഴുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു ഫ്ലോറിലോട്ട് കയറുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ മുഴുവൻ നമ്മളുടെ അടക്ക, വെറ്റില അതുപോലുള്ള സ്ഥലങ്ങളാണ്. പുകയില ഇവിടെ ഉണ്ടല്ലോ, പിന്നെ പുകയില കൃഷി ഉള്ളൊരു സ്ഥലമാണ് ഇതുണ്ട്. പിന്നെ ഇവിടെയുള്ള ആളുകൾ അത്യാവശ്യം ഇങ്ങനെ ഈ ചവയ്ക്കുന്ന ആളുകൾ കൂടിയാണ്. തേങ്ങയ്ക്ക് ഇവിടെ ഉണ്ടല്ലോ നൂറ്റി അറുപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വലിപ്പം കൂടുന്നതനുസരിച്ച് വില മാറിക്കൊണ്ടിരിക്കും.
ഇതാണ് കേട്ടോ അതാ ഇവിടുത്തെ പച്ചക്കറികളും മറ്റും കൊണ്ടുവരുന്ന നാഷണൽ പെർമിറ്റ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ പാണ്ടി ലോറി എന്നൊക്കെ വിളിക്കുന്ന ടൈപ്പ് ലോറിയാണ്. നല്ല വർക്കൊക്കെ എടുത്ത് നോക്കി എന്നാ രസം. കുറേ കളറൊക്കെ വാരിക്കോരി ഇട്ടിട്ടുണ്ട്. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും കേട്ടോ. നമ്മൾ നേരെ ഹൗസിലേക്ക് വന്നതിന് ശേഷം ദാ അച്ഛന്മാർ വീണ്ടും എന്നെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ എവിടെയോ ഒരു സ്ഥലത്ത് പോകാനായിട്ട് പോവുകയാണ്. Good morning teacher. ഇത് ഇവിടുത്തെ ടീച്ചറാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. അച്ഛാ, നമ്മളിനി എങ്ങോട്ടാ പോകുന്നേ?
ഇനി ചുന്നാകത്ത് ചുന്നാകം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറിയ പള്ളിയുണ്ട്.
ആണോ?
നമ്മൾ പള്ളിയിൽ ഇങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും. തമിഴാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. ഇങ്ക പക്കത്തിലെയാ?
Saint Patrick's.
ആ, ഇവിടെ അടുത്ത് എവിടെയാ? എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ പറഞ്ഞാൽ.
Rajendra Road.
Rajendra road. Okay okay. Teacher അങ്ങനെ ടീച്ചറിൻ്റെ വീട് എവിടെയാണ്, അവിടെ ഇറങ്ങി. അപ്പോൾ ടീച്ചറിനോട് കുറച്ച് ഇവിടുത്തെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പം ഒമ്പത് പ്രൊവിൻസാണ് ഇവിടെ ഉള്ളതെന്നും ശ്രീലങ്കയിൽ മൊത്തത്തിലുള്ളതെന്നും അതിൽ നോർത്ത് പ്രൊവിൻസാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നോർത്ത് പ്രൊവിൻസിലെ ജാഫ്ന, അതുപോലെ തന്നെ മന്നാർ സൈഡ്, അതെല്ലാം നോർത്ത് പ്രൊവിൻസിലാണ് വരുന്നത്. നോർത്തിൽ മുഴുവൻ തമിഴാണ്. അതുകൂടാതെ ഈസ്റ്റേൺ പ്രൊവിൻസിൽ തമിഴ് പറയുന്നുണ്ട്. പിന്നെ ക്യാൻഡി ആ ഒരു സൈഡിലേക്കും തമിഴ് വംശജരുണ്ട് കേട്ടോ. പിന്നെ താഴോട്ടേക്ക് പോകുന്നതിന് ഇവിടെ സിംഗ്ല എന്ന് പറയുന്ന ഭാഷ, സിംഗ്ല വംശജരാണ് കൂടുതൽ വരുന്നത്. നമ്മൾ ജാഫ്നയുടെ ഔട്ട്സ്കേർട്ടിലോട്ട് എത്തുമ്പോഴത്തേക്കുണ്ടല്ലോ ദാ ഇവിടുത്തെ കൃഷിയിടങ്ങൾ നമുക്ക് കാണാം. ഇതൊക്കെ പയർ തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് മാർക്കറ്റിൽ കണ്ട സാധനങ്ങളില്ല, അതിൽ കുറേയധികം സാധനങ്ങളും ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ, ഇവിടെ കുറവാണ്, കുറച്ചും കൂടി താഴെ നിന്നുള്ള ഭാഗത്തു നിന്നൊക്കെ കൃഷി നടന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലുള്ള ചാലുകളും അണക്കെട്ടുകളും ഒക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിലുണ്ടല്ലോ ഇതൊന്നും അത്ര ഒരു ശാസ്ത്രീയമായ രീതിയിൽ ആയി വരുന്നതേ ഉള്ളൂ. കാരണം ആ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം വീണ്ടും ആളുകൾ പോയിട്ട് പിന്നെ ആളുകൾ തിരിച്ചു വരുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നാലും ഇവിടെയുള്ള ആളുകൾക്ക് പൊതുവേ ഇവിടുത്തെ ഫ്യൂച്ചറിനോടൊരു ഹോപ്പില്ല, ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ വലിയ വ്യവസായങ്ങളൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് ഈ ഒരു നോർത്ത് സൈഡിൽ തുടങ്ങാൻ ആളുകൾക്കൊക്കെ ഒരു മടിയുണ്ട്. മുൻപുണ്ടായിരുന്നത് ശരിക്കും തമിഴ് വംശജരായിട്ടുള്ള ആളുകൾ വലിയ ക്യാഷുള്ള ആളുകളായിരുന്നു, വലിയ ഇതുപോലുള്ള സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു യുദ്ധമൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിനൊക്കെ ശേഷം അതെല്ലാം വളരെ ഇതായിട്ട് അടിഞ്ഞു പോയി. അങ്ങനെ ശ്രീലങ്കയും ഡൗൺ ആയി കേട്ടോ. ഇതാ ഈ കാണുന്നത് വെണ്ടയാ, വെണ്ടയ്ക്കയാണ്, പയറുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. മറ്റൊരു സൈഡിൽ നമുക്ക് കടുക് പാടങ്ങൾ കാണാം. ഇതാ ശരിക്കും തമിഴ്നാട് പോലെ തന്നെ തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങൾ തന്നെ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യമേ ചർച്ചിലേക്ക് പോയി, അതിനുശേഷം ചർച്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ അടുത്ത് തന്നെയുള്ള മറ്റൊരു ബീച്ച് ഏരിയ ഉണ്ട്. ഇത് ഇതിൻ്റെ ഈ ഒരു ജാഫ്നയുടെയൊക്കെ ഔട്ട്സ്കേർട്ടിലുള്ള ഉൾ ഏരിയയിലുള്ള നോർമലി അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും അധികം വരാത്ത ടൈപ്പ് ഒരു ഏരിയ ആണ് കേട്ടോ ഉൾഭാഗങ്ങൾ. നിങ്ങൾക്കധികം ഉൾഭാഗ കാഴ്ചകളല്ല കണ്ടത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ നമുക്ക് കൃഷിയിടങ്ങളൊക്കെ കിട്ടും കേട്ടോ. മുളക് പാടങ്ങളാണ് കേട്ടോ നിങ്ങൾ ദൂരെ പച്ചയായിട്ട് കാണുന്നത്. അങ്ങ് ദൂരെയായിട്ടുണ്ടല്ലോ നമുക്ക് ആകാശത്തിൻ്റെ കളറിന് അമ്മേ ഒരു കളർ വ്യത്യാസം കാണുന്നുണ്ട്. അതാണ് കേട്ടോ നമ്മളുടെ ബീച്ച്. നല്ല കളറുള്ള ബീച്ചാണ്, നീല ബീച്ച്.
ഇവിടുന്ന് ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു മതിൽക്കെട്ട് വരെ നമുക്ക് തോന്നത്തുള്ളൂ.
ആദങ്കൽ ബീച്ച്
പക്ഷെ എന്നാലും അത് ബീച്ചാണ്.
ബീച്ചാണത്.
ഞാൻ ആദ്യം ഇങ്ങനെയൊക്കെ ആലോചിച്ചായിരുന്നു. ഒത്തിരി ഓളമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓർത്തു മതിൽക്കെട്ടായിരിക്കും.
ഇതുണ്ടല്ലോ ശരിക്കും കളർഫുൾ. നമ്മൾ ശ്രീലങ്കയിൽ വന്നതിന് ശേഷം കാണുന്ന ഒരു ആ ഏറ്റവും ആദ്യത്തെ കളർഫുള്ളായിട്ടുള്ള ബീച്ചാണ് കേട്ടോ ഇത്. ആ ഇത് ഒറിജിനൽ റിയൽ ബീച്ച്. പക്ഷേ എങ്കിലുണ്ടല്ലോ ഇവിടെ നമ്മളുടെ അറബിക്കടലിലൊക്കെ ഉണ്ടാകുന്ന പോലത്തെ തിരയില്ല, അതുപോലെ തിരകളൊന്നുമില്ല, ചെറുത്. ഇപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞ ആ ഒരു ഉച്ചയോടടുത്ത ടൈം ആയതുകൊണ്ട് കാറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ചെങ്കിലും തിരയടിക്കുന്നത്, അല്ലെങ്കിൽ ഒട്ടും തിരയില്ലാത്ത ബീച്ചാണ് കേട്ടോ. പക്ഷേ തീരം വന്നിട്ട് ഇതത്ര കൊമേഴ്ഷ്യലായിട്ടുള്ളൊരു ബീച്ചല്ല, കാരണം മീൻപിടുത്തക്കാരൊക്കെ അധികമുള്ള ബീച്ചാണ്. മീൻ പിടിക്കുന്ന ബോട്ടുകളൊക്കെ ഇവിടെ കിടക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുണ്ട് നിങ്ങൾ ഇവിടെ ബീച്ചിൻ്റെ സൈഡ് ബീച്ച് ഭാഗങ്ങൾ അത്യാവശ്യം പ്ലാസ്റ്റിക് ഇതൊക്കെ ആയിട്ട് വൃത്തികേടായിട്ടാണ് കിടക്കുന്നത്. ബീച്ചിൽ വന്നതിന് ശേഷം ഉണ്ടല്ലോ ഇതാ അച്ഛൻ നല്ല കിടിലൻ പോലത്തെ പാട്ടുകളൊക്കെ നമുക്ക് പാടി തന്നിട്ടുണ്ട്.
ലൊക്കേഷൻ കണ്ടു.
അപ്പോൾ ഞാനേ ആ ഒരു പാട്ടൊക്കെ ഇന്ന് നമ്മൾ തിരിച്ച് അവിടെ എത്തിയതിന് ശേഷം അച്ഛനെ കൊണ്ട്, അച്ഛൻ നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടും കേട്ടോ. അപ്പോൾ അച്ഛനെ കൊണ്ട് നമുക്ക് പാട്ടൊക്കെ പാടിപ്പിക്കാം. പിന്നെ കൂടുതൽ അച്ഛൻ്റെ ഈ പാട്ടുകൾ കാര്യങ്ങളൊക്കെ, അച്ഛനൊരു യൂട്യൂബ് ചാനലുണ്ട്. ലൈറ്റ് വരുന്നില്ലല്ലോ. ബീച്ചിനുണ്ടല്ലോ ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയാമോ?
ശരി,
ഇത് കോറൽസ് ആണ്. ഇത് നിങ്ങൾ ഫുള്ള് കോറൽസ് ആണ് ഈ ഒരു ഏരിയയിലുള്ളത്. പവിഴപ്പുറ്റുകൾ കേട്ടോ. ഓ, നമ്മൾ പവിഴപ്പുറ്റിൻ്റെയൊക്കെ അവിടെ കെട്ടിയത് ആ ഒരു നടുക്ക് ഭാഗത്തൊക്കെ പവിഴപ്പുറ്റുണ്ട്. ഞാൻ അവിടം വരെ ഒന്ന് ഞാൻ നടന്നിട്ട് വരാം.
എവിടെയുണ്ട്?
പക്ഷേ ഒന്ന് പിടിക്കുവാ, നടന്നിട്ട് വരാം.
ഈ
യെസ്, ശരിക്കും ഉണ്ടല്ലോ ഈ ഒരു പവിഴപ്പുറ്റിൻ്റെ സാന്നിധ്യം ഈ ഒരു മേഖലയിലുള്ളത് കൊണ്ടാണ് ദൈവമേ തെന്നി വീഴല്ലേ ഈ ഒരു സ്ഥ ഈ ഒരു ഭാഗത്തെ കടലിന് ഇത്രയും നീല കളർ വന്നേക്കുന്നത്. നമ്മുടെ ലക്ഷദ്വീപിൻ്റെ അതുപോലെ തന്നെ. ഇതുകൊണ്ട് ഇതെല്ലാം കറക്റ്റ് പവിഴപ്പുറ്റുകളാണ്. ഏ റെക്കോർഡല്ലേ? ആ പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെ മഴ കാരണമാണ് ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ കുറച്ചൊന്ന് കലങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് ആ ഒരു സ്നോർക്കലിംഗ് ഇല്ലേ, അതൊക്കെ ചെയ്യാനായിട്ടൊക്കെ ഇറങ്ങായിരുന്നു കേട്ടോ. കാരണം തിരക്കൊന്നും ഇല്ലാത്ത ഒരു ബീച്ച്, ടൂറിസ്റ്റുകൾ അങ്ങനെ വരാത്തൊരു സ്ഥലം, നമുക്ക് ലോക്കലി ആളുകൾ വരുന്നൊരു സ്ഥലം, ആ ഒരു സ്ഥലത്ത് വന്ന് അങ്ങനെയൊക്കെ നിൽക്കാം. പിന്നെ ഈ ഒരു ഉച്ച ടൈം അല്ലാതെ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ടൈം ആണെങ്കിൽ ഇത്രയും കാറ്റും ഉണ്ടാവില്ല, തിരയുണ്ടാകത്തില്ല കേട്ടോ.
എന്നുള്ളം തിരയുന്നൊരീ സ്നേഹം നീ മാത്രമേ, എൻ കനവിലും നിലവിലുമായി നിറയുന്നോരെൻ ദൈവമേ, എന്നെ നിൻ സ്വന്തമാക്കിടു, എന്നെ നിന്നാദമാക്കിടു, എന്നെ നിൻ സ്വന്തമാക്കിടു, എന്നെ നിന്നാദമാക്കിടു. ആരാധ്യനെ പരിശുദ്ധനെ പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ പരിശുദ്ധനേ പരമോന്നത ദൈവമേ, അണയുന്നു ഞാൻ തിരുമുൻപിലായി, അലിവോടെ എന്നെ നോക്കണമേ.
ദൂരേന്ന് കുറച്ച് വെടിക്കെട്ടിൻ്റെ ഒച്ചയൊക്കെ നമ്മൾ കേട്ട് നോക്കുമ്പോണ്ടല്ലോ, ഇത് അങ്ങ് ദൂരത്തെ ഉണ്ടെങ്കിൽ ആ ഒരു നീല ബോട്ട്, ആ ഒരു ബോട്ട് അവരിന്ന് ആദ്യമായിട്ട് കപ്പലിലോട്ട് ഇറക്കുകയാണ്. അതിൻ്റെ അകത്ത് വാഴയൊക്കെ വെച്ചേക്കുന്നുണ്ടോ. അപ്പം ഛേ, ബോട്ട്
സോറി,
ബോട്ട് കടലിലോട്ട് വെച്ചേ, കപ്പലിലോട്ടല്ല. ആ എന്തായാലും അവരിന്ന് ഇറക്കുന്ന ആ ഒരു കാഴ്ചയും കൂടി നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി.
സത്യത്തിൽ സത്യത്തിൽ ഇതെല്ലാം കണ്ടിട്ട് ഇതിന്റെ എക്സൈറ്റ്മെന്റിൽ അവൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് അവനറിയത്തില്ല.
എന്തൊക്കെയാ വിളിച്ച് പറയുന്നതാണ്.
അവന് ഭയങ്കര സന്തോഷമായി. പവിഴപ്പുറ്റിന്റെ കടലെന്നാണ് അവൻ ഇതിനെ വിളിക്കുന്നത്.
പവിഴപ്പുറ്റിൻ്റെ തീരം ആ പറഞ്ഞത് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. ഫുള്ള് പവിഴപ്പുറ്റാണ് ഇവിടെ. അവിടെ നിന്ന് നമുക്കിതാ കുറച്ചും കൂടി മുമ്പോട്ടേക്ക് വരുമ്പോണ്ടല്ലോ, ഇതാ ഇവിടെ ഒരു ഇതൊരു ചർച്ചിൻ്റേതായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കടലിലോട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു പാലമുണ്ട്, നമ്മളങ്ങ് ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അച്ഛന്മാർ ആദ്യമായിട്ടാണ്. അച്ഛൻ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്?
ഞങ്ങളിങ്ങോട്ട് ആദ്യമായിട്ടാണ് ഞങ്ങൾ എക്സ്പ്ലോറേഷൻ.
ആ, എക്സ്പ്ലോറേഷൻ. പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഇവരിങ്ങനെ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്ന കിട്ടിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം വന്ന സമയം ഏറ്റവും കറക്റ്റായ ടൈം ആയതുകൊണ്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ സെമിനാരിയിൽ എല്ലാവരും ഈ ഒരു ലീവിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു ഹോ എന്ന് പറയുക ഹോളിഡേ വീക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അതുകൊണ്ട് എല്ലാ സ്ഥലവും നമുക്ക് വ്യക്തമായി കാണാനും പറ്റി ഒരുമിച്ച് പോയിട്ട്. നമ്മൾ ഇതാ അവിടെ നിന്നും വാഴ വെച്ച് കണ്ട ആ ഒരു ബോട്ട്, അതായത് ഇന്ന് പുതിയതായിട്ട് നീറ്റിലിറക്കിയ ബോട്ട് ഇതാ അങ്ങ് ഉൾക്കടലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ മീൻ പിടിക്കാനായിട്ട്. ഓ, അവർക്കിന്ന് നല്ല മീൻ കിട്ടട്ടെ, ഒരുപാട് മീൻ കിട്ടട്ടെ അല്ലേ, തുടക്കമല്ലേ. ഈ ഒരു പാലമുണ്ടല്ലോ, ശരിക്കും ഇത് ചെറിയൊരു നടക്കാൻ വേണ്ടി മാത്രമുള്ളൊരു പാലമാണ്. അതും കോൺക്രീറ്റ് കൊണ്ടാണ് കേട്ടോ ആക്കിയിട്ടേക്കുന്നത്. അതിൻ്റെ ആ ഒരു മുൻഭാഗത്തായിട്ട് അവിടെ ഒരു മാതാവിൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു രൂപം കൂടി കാണാനുണ്ട്. ഈ ഒരു മേഖലയുണ്ടല്ലോ, ക്രിസ്തീയ മതവിശ്വാസികൾ ഏറ്റവും അധികമുള്ളൊരു മേഖലയാണ്. നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വേളാങ്കണ്ണി പള്ളിയൊക്കെ ആ ഈ കടലിൻ്റെ അപ്പുറമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ വിശ്വാസങ്ങൾ ഇപ്പുറത്തേക്കുണ്ട്. അപ്പോൾ അവരിങ്ങോട്ട് വരുന്നുണ്ടല്ലേ, അവർ ആ ഒരു ബോട്ടും കൊണ്ട് ഇതാ ഇങ്ങോട്ടേക്ക് മാതാവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ.
ചെങ്കടലിൽ നീ എന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്കായി മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ ദീപനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. ചെങ്കടലിൽ നീ എന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്കായി മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ ദീപനാളമായി സീനായ് മാമലമുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി.
നമുക്ക് ഇനി താൽക്കാലികമായിട്ട് നമ്മളുടെ ഈ ഒരു കോറൽ ബീച്ചിനോടൊന്ന് ബൈ പറഞ്ഞാലോ. ബോട്ട് ഇതാ ഇപ്പോഴും അവരുടെ ആ ഒരു കറക്കം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടല്ലോ ശ്രീലങ്കയുടെ ബീച്ചുകളുടെ ചെറിയൊരു സാമ്പിള് മാത്രമാണ്. യഥാർത്ഥമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ബീച്ചുകൾ ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ തപ്പി കണ്ടുപിടിക്കണം. നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവണേ. ഇന്നത്തേത് നമ്മളുടെ വളരെ ചെറിയൊരു എപ്പിസോഡായിരുന്നു. ഞാൻ ഇന്നത്തെ ഇവിടുത്തെ ഒരു പച്ചക്കറി മാർക്കറ്റും ഇവിടുത്തെ ദൈനംദിന ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒരു നാട് സന്ദർശിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ അറിയണ്ടേ. ശ്രീലങ്കയിലെ മാർക്കറ്റുകളിൽ ഇനി എപ്പോൾ പോകാൻ പറ്റും, ഇതൊക്കെ എപ്പോൾ അറിയാൻ പറ്റും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കാണിച്ചതാണ്. കമൻറ്റ് ബോക്സിൽ ഞാൻ നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണമെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ സ്ഥലങ്ങളിലേക്കും പോവും. കളർഫുൾ കാഴ്ചകൾ, അതായത് ഈ ഒരു ഇങ്ങനെയുള്ള കാഴ്ചകളല്ലാണ്ട് നിങ്ങൾ പലരും സജസ്റ്റ് ചെയ്തിട്ടുള്ള പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാഴ്ച സ്ഥലങ്ങളിലേക്ക് ഞാൻ പോകും തീർച്ചയായിട്ടും, നമ്മളുടെ ശ്രീലങ്കയുടെ സൗത്ത് സൈഡ് ഭാഗങ്ങളിലോട്ടൊക്കെ. അപ്പം എല്ലാവരും അക്ഷമയോടെ കാത്തിരിക്കുക, കാരണം നമ്മളിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഓരോ സ്ഥലങ്ങളായിട്ട് തീർത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം ദിവസങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാഴ്ചയും മിസ്സാക്കാതെ മുമ്പോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് തീർത്ത് തീർത്ത് വരാം എന്നുള്ളത് കൊണ്ടാണ് ഇപ്പം ജാഫ്നയിൽ ഞാൻ കുറച്ചധികം ദിവസങ്ങൾ സ്പെൻഡ് ചെയ്തത്. പിന്നെ കൂടാതെ ടൂറിസ്റ്റുകളായിട്ട് വരുന്ന അധികം ആളുകളും ഒരു എൺപത് ശതമാനത്തിന് മേലെ ആളുകളും ഈ ഒരു ജാഫ്നയിലേക്കോ ജാഫ്ന സൈഡിലേക്കോ ഒന്നും വരാറില്ല. ഇവിടുത്തെ ടൂറിസം മാപ്പിലും ഈ ഒരു മേഖലയ്ക്ക് അത്ര വലിയ പ്രാധാന്യമില്ല. അപ്പം നമ്മളെപ്പോലുള്ള ആളുകൾ വരുമ്പം ഇവിടെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് തപ്പി കണ്ടുപിടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. ശ്രീലങ്കയിലെ എനിക്കറിയാം ഒരുപാട് നല്ല നല്ല വേറെയും കാഴ്ചകളുണ്ട്, അതിലോട്ടൊക്കെ നമ്മൾ പോവും കേട്ടോ. ഒന്ന് ഒന്ന് കൂടെ തന്നെ കട്ടയ്ക്ക് നിൽക്കുക. ഞാൻ ഓരോ സ്ഥലത്തെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ചകൾ തപ്പി കണ്ടുപിടിക്കട്ടെ. ശ്രീലങ്കയിൽ നിന്നും കൂടുതൽ കോണ്ടാക്റ്റുകൾ ഞാൻ എടുക്കട്ടെ. ഓരോ സ്ഥലത്തെയും ഓരോ ഇൻറ്റീരിയർ കാഴ്ചകളിലോട്ട് പോകാൻ ആ ഒരു നാട്ടുകാർക്കല്ലേ നമ്മളെ സഹായിക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെയുള്ള നാട്ടുകാരെ കിട്ടുക എന്നുള്ളത് ഞാൻ തപ്പി കണ്ടുപിടിക്കട്ടെ. അപ്പോൾ അതുവരെ എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക. ഈ യാത്ര നമ്മൾ ഒരുമിച്ചാണ് നടത്തുന്നത്, നമ്മൾ ഒരുമിച്ചാണ് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഞാൻ പറയുന്ന ചില കാര്യങ്ങളിൽ ചിലപ്പോൾ ചില ചില കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഭാഗങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ പറയുന്നതനുസരിച്ച് ഞാനത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു യാത്ര ഞാൻ തനിച്ചല്ല, ഞാനും നിങ്ങളും കൂടി ഒരുമിച്ച് ശ്രീലങ്കയെ അറിയാൻ, ശ്രീലങ്കയുടെ യഥാർത്ഥമായിട്ടുള്ള ഗ്രാമജീവിതങ്ങൾ അറിയാൻ, അതിൻ്റെ പൾസ് അറിയാൻ വേണ്ടി നടത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ അതിഗംഭീരമായ മറ്റൊരു കാഴ്ചയായിട്ട്, കുറച്ച് സ്പെഷ്യലാണ്, ആ രാവിലെ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ പറഞ്ഞ് പോവുകയാണ്. നാളെ അതിരാവിലെ നമുക്ക് എണീക്കണം, പുറപ്പെടണം. അപ്പം ബൈ ബൈ, സ്നേഹം മാത്രം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.